കേവലം 60 രൂപയ്ക്ക് ഒരു അടിപൊളി എക്സ്പോ കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ മാർച്ച് 30-ാം തീയതി മുതൽ തുടങ്ങുന്ന ഫോർട്ട് കൊച്ചിൻ ഫെസ്റ്റ് 2025 എന്ന എക്സ്പോയെ കുറിച്ചാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. ആഫ്രിക്കൻ പൈത്തൺ, അതുപോലെ തന്നെ ഇഗ്വാന, അതുപോലുള്ള നിരവധി ആനിമൽസും അതുപോലെ തന്നെ നിരവധി പക്ഷി മൃഗാദികളെല്ലാം നമ്മുടെ ഈ ഫെസ്റ്റിലുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും പറത്തി അങ്ങ് വിട്ടേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ പിള്ളേർക്ക് അടിച്ച് പൊളിക്കാനായിട്ടൊരു കിഡ്സ് അമ്യൂസ്മെന്റ് ഏരിയ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രുചികരമായിട്ടുള്ള കൊച്ചിയുടെ തനതായിട്ടുള്ള ശൈലിയിലുള്ള നല്ല രുചിഭേദങ്ങളോട് കൂടിയുള്ള ഫുഡ് കോർട്ട് നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലാ ദിവസവും നല്ല അടിപൊളി മ്യൂസിക് ഷോസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
തോന്നി പണിയിച്ചേ ബംഗ്ലാവ്.
അപ്പൊ ഇങ്ങനെ സംഭവം പൊളിയല്ലേ?
മുസ്ലിം ലീഗ് കൊച്ചങ്ങാടി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുന്നൊരുക്കം പരിപാടി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിൽ ഭീകരർ നടത്തിയ ആക്രമണം രാജ്യത്തെ ശിഥിലമാക്കാനുണ്ടായ ശ്രമമാണെന്നും ഇതിനെ രാജ്യം ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ഭീകരവാദികളുടെ ഉദ്ദേശം മതപരമായ ഭിന്നത രാജ്യത്ത് ഉണ്ടാക്കുകയാണെന്നും ഇതിനെതിരെ മതേതര ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞു. മുസ്ലിം ലീഗ് കൊച്ചങ്ങാടി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മുന്നൊരുക്കം പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
600 UDF വോട്ടുണ്ട് എന്ന് കണക്കാക്കി നമുക്ക് എടുക്കാൻ കഴിയും. ഇനി ബാക്കി വോട്ടർമാരിലേക്കുള്ള ടാർഗറ്റ് നമ്മളെങ്ങനെ പോകണം, ആരൊക്കെ ആരുടെ വീടുകളിൽ പോകണം, പുതിയ വോട്ടർമാർ ആരൊക്കെയാണ്, അവർ ഇന്ത്യയിൽ എവിടെയാണ് പഠിക്കുന്നത്, ലോകത്ത് എവിടെയാണ് പഠിക്കുന്നത്, ആ മക്കളുമായിട്ട് നമ്മളെങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, അതിന് MSFനെ എങ്ങനെ ഉപയോഗിക്കണം, അതിന് യൂത്ത് ലീഗിനെ എങ്ങനെ ഉപയോഗിക്കണം, ഹരിതയെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ചർച്ചകൾ നമ്മുടെ ഇടയിലുണ്ടാകും. ഓരോ ഡിവിഷനുകളിലും ഇത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. കൊച്ചി സജീവമാണെന്ന് നമുക്കറിയാം, പ്രവർത്തനങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാം. അതിപ്രഗത്ഭരായ മിടുക്കന്മാരായ ഇലക്ഷൻ ക്യാമ്പയിനെ കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നറിയാം. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മളെ ഡേറ്റ് മുന്നോട്ട് വിടാൻ പാടില്ല. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ആദ്യം നമ്മൾ തുടങ്ങേണ്ടതുണ്ട്. എന്നിട്ട് നമ്മളൊരു വീട്ടിലിപ്പോൾ ഒരു കുട്ടി വോട്ടറായിട്ട് ചേർത്തിട്ടില്ല, 18 വയസ്സായി. ഇപ്പോൾ എൻ്റെ മകൾക്ക് ഇപ്പോൾ ഈ തവണ 18 വയസ്സായി, മകന് 21 വയസ്സായി. ഇപ്പോൾ 18 വയസ്സായ എൻ്റെ മകളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കൽ എൻ്റെ ഒരു കൺസേണാണ്.
ഒരു തിരിച്ചറിവ് ബഹുമാന്യനായ നമ്മുടെ നേതാക്കന്മാർക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാനും നിങ്ങളും ഇന്നീ കാണുന്ന സോപാനത്തിൽ ജീവിക്കുന്നത്. ഞാനും നിങ്ങളും ഈ കാണുന്ന സോപാനം എന്ന് ഞാൻ പറയുവാൻ കാരണം, കേരളത്തിന് 200 കിലോമീറ്റർ മാറി തമിഴ്നാടും അതേപോലെ തന്നെ നമ്മുടെ കർണാടകയും അതിനപ്പുറം ബീഹാർ, മഹാരാഷ്ട്ര പോലെയുള്ള മറ്റ് ഇതര സംസ്ഥാനങ്ങൾ.
വെറുപ്പ് പ്രചരിപ്പിച്ച് രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുകയും അത്തരം ആളുകൾക്കെതിരെ അതിശക്തമായ നിയമ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ആവശ്യപ്പെട്ടു. കൊച്ചങ്ങാടി MJ Zakariya Sait ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ PM Naushad അധ്യക്ഷത വഹിച്ചു. ഫവാസ് തങ്ങൾ സ്വാഗതം ആശംസിച്ചു. മണ്ഡലം പ്രസിഡന്റ് അക്ബർ ബാദ്ഷാ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. അബ്ദുൽ ഗനി സ്വലാഹി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന്റെ സമകാലിക പ്രസക്തിയെപ്പറ്റി ഉത്ബോധന പ്രസംഗം നടത്തി. മണ്ഡലം മുസ്ലിം league general secretary K A Niyas, treasurer TK Shaheer, ഭാരവാഹികളായ സലീം ഹസൻ, N E Zubair, K H Anwar, K B Abu, C A Faisal, Siddique master, V S Saifuddin, youth league മണ്ഡലം ഭാരവാഹികളായ V A Ummerkutty, T S Safwan, Rasaldar Gafoor, division ഭാരവാഹികളായ M B Ashraf, Ahmed Siddique, V A Nasar, P K Haroon Rasheed, T U Hanif എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ സാഗർ സുബൈർ നന്ദി രേഖപ്പെടുത്തി. കാശ്മീരിലെ പഹൽഗാമിൽ ഭീകര ആക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Mattancherry.